എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം മാറുന്ന ജീവിതശൈലിയും മാറാത്ത രോഗങ്ങളും. ഈ ഒരു വിഷയം എടുക്കാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം ഇന്ന് സമൂഹം അനുഭവിക്കുന്ന വലിയ ദുരന്തം എന്ന് പറയാവുന്ന മാരക രോഗങ്ങൾ കുതിച്ചുയരുന്ന സാഹചര്യമാണ്. കാരണം നമുക്ക് മികച്ച ആശുപത്രികളുണ്ട്, പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ട്. പക്ഷേ ഒരിക്കലും ആരുടെയും രോഗങ്ങൾ ആർക്കും മാറ്റിക്കൊടുക്കാൻ പറ്റുന്നില്ല. എന്താണ് കാരണം? പഴയ കാലത്ത് ജീവിച്ച ആളുകൾക്ക് ഒരിക്കലും അവർ ആ തരത്തിൽ വിഷമിച്ചിരുന്നില്ല. കാരണം അവരുടെ ജീവിതശൈലി നല്ലതായിരുന്നു, അവരുടെ ജീവിതശൈലി മികച്ചതായിരുന്നു. പക്ഷേ ഇന്ന് ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതശൈലി പാടെ മാറി, എല്ലാം മാറ്റിമറിച്ചു. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ പിന്നാലെ വന്നു. പക്ഷേ അത് മാരക രോഗങ്ങളാണെന്ന് മാത്രം ഒരിക്കലും മാറുന്നില്ല എന്നത് സത്യം. എന്താണ് പഴയകാല രോഗങ്ങളും പുതിയ കാല രോഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം? 50 വർഷം മുമ്പ് കണ്ടുവന്ന രോഗങ്ങളാണ് കോളറ, മലേറിയ, മലമ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, ക്ഷയം. ഇതൊക്കെയാണ് പഴയകാല രോഗങ്ങൾ. ഈ പഴയകാല രോഗങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഏറ്റവും വലിയ കാരണം, അല്ലെങ്കിൽ ഒരേ ഒരു കാരണം എന്ന് പറയാവുന്നൊരു കാരണം രോഗാണുവാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് പോലുള്ള രോഗാണുക്കൾ മാത്രമാണ് പഴയകാലത്ത് രോഗങ്ങൾ വരുത്തിയത്. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിലെ പകർച്ചവ്യാധി. ഇതാണ് പഴയകാല രോഗങ്ങൾ. അങ്ങനെ പിടിപെടുന്ന രോഗങ്ങൾക്ക് നമുക്ക് ഒരേ ഒരു പ്രതിവിധി 90 ദിവസ ചികിത്സ, മരുന്ന് ചികിത്സ. ഈ 90 ദിവസം നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ പൂർണ്ണമായും മാറ്റാൻ പറ്റിയിരുന്നു പഴയകാലത്തെ ഏത് രോഗത്തെയും. പക്ഷേ പുതിയ കാലത്തെ രോഗങ്ങളായ cancer, diabetes, BP, arthritis, Alzheimer's, parkinsonism പോലുള്ള രോഗങ്ങൾ പിടിപെട്ടിട്ട് ആളുകൾ മാരക രോഗങ്ങളുടെ പിടിയിൽ പെട്ടുകിടക്കുകയാണ്. ഒരിക്കലും മാറുന്നില്ല. അവിടെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം നമുക്ക് കിട്ടുന്നു, മികച്ച ആശുപത്രികളുടെ സേവനം നമുക്ക് കിട്ടുന്നു. പക്ഷെ ആരുടെയും രോഗം മാറുന്നില്ല. എന്താണ് കാരണം? ഇന്ന് കാണുന്ന 200-ൽ പരം വരുന്ന ഇന്നത്തെ രോഗങ്ങൾക്ക് ഒരിക്കലും രോഗാണു കാരണമല്ല. പക്ഷേ രോഗാണു അല്ലാത്ത കാരണത്തിനാണ് നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരുന്നത് വർഷങ്ങളോളം. അതുകൊണ്ട് തന്നെ മരുന്ന് ഒരിക്കലും ഇന്നത്തെ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയല്ല. പകരം ഇന്ന് കാണുന്ന രോഗങ്ങൾ എന്തുകൊണ്ട് വന്നു എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അത് ലോകാരോഗ്യ സംഘടന പറയുന്ന കണക്കിൽ 8 കാരണങ്ങളായിട്ട് വരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ലാക്ക് ഓഫ് ന്യൂട്രീഷൻ. ഭക്ഷണത്തിലൂടെ കിട്ടേണ്ട സുപ്രധാന പോഷകങ്ങളായ പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും വെള്ളവും അന്നജവും കൊഴുപ്പും ഇത് നമുക്ക് ആവശ്യാനുസരണം കിട്ടുന്നില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കാത്തതുകൊണ്ട് പ്രതിരോധശേഷി കുറയുകയും പ്രതിരോധശേഷിയുടെ കുറവ് കാരണം മാരക രോഗങ്ങൾ പിടിപെടുകയും ചെയ്യുന്നു. ഇതാണ് ഏറ്റവും വലിയൊരു കാരണം. അടുത്ത കാരണം കൃത്യമായ ഉറക്കം അല്ലെങ്കിൽ വിശ്രമത്തിന്റെ കുറവാണ്. നമുക്ക് നിർബന്ധമായിട്ടും രാത്രി 6 മണിക്കൂറെങ്കിലും ഉറക്കം വേണം, അതും ഡീപ്പ് സ്ലീപ്പാണ്. മൂന്നാമത്തെ കാരണം വ്യായാമം. വ്യായാമത്തിൻ്റെ കുറവാണ് ഇന്ന് ആളുകൾക്ക് രോഗം പിടിപെടുന്നത്. പണ്ട് ആളുകൾക്ക് വ്യായാമം ചെയ്യേണ്ടി വന്നിരുന്നില്ല, കാരണം സ്വന്തം ജോലിയിൽ അധ്വാനമുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും വ്യായാമം ചെയ്യേണ്ടി വന്നിരുന്നില്ല. പക്ഷെ ഇന്ന് ആർക്കും തന്നെ ജോലിയിൽ അധ്വാനമില്ല, അതുകൊണ്ട് വ്യായാമം ചെയ്യേണ്ടി വന്നു. ആ വ്യായാമത്തിൻ്റെ കുറവ് കാരണം രോഗങ്ങൾ പിടിപെടുന്നു. അടുത്തൊരു കാരണം സ്ട്രെസ്സാണ്, ടെൻഷൻ, മാനസിക പിരിമുറുക്കം, മാനസിക സമ്മർദ്ദം എന്നൊക്കെ നമുക്ക് പറയാം. എന്താണ് മാനസിക സമ്മർദ്ദം ഉണ്ടാകാനുള്ള കാരണം? അതിൽ ഇന്ന് കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രശ്നം മറ്റുള്ളവരുടെ ജീവിത രീതി അനുകരിക്കൽ. അവർക്ക് എന്തുണ്ടോ അത് നമുക്കും വേണം. അത് നമ്മുടെ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുക, നമുക്ക് അടിച്ചേൽപ്പിക്കുക, നമ്മുടെ ഫാമിലിയിലേക്ക് അടിച്ചേൽപ്പിക്കുക. ഇത് ഇന്ന് വലിയൊരു ദുരന്തമായി മാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ പ്രശ്നം എന്താണോ, അത് സാമ്പത്തികമാണോ രോഗമാണോ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, എന്ത് തന്നെ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ് ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റില്ല. കാരണം ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ സിദ്ധാന്തം അവിടെ പ്രവർത്തിക്കും. നിങ്ങൾ ചെയ്യുന്ന എന്താണോ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എന്താണോ, നിങ്ങൾ പ്രവർത്തിക്കുന്ന എന്താണോ, നിങ്ങൾ പറയുന്ന എന്താണോ അത് മാത്രമേ നിങ്ങൾക്ക് തരൂ. നിങ്ങൾ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ, ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള റിസൾട്ടുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തില്ല എന്നതല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, എന്ത് നിങ്ങൾക്ക് വേണം, എന്താണ് ആവശ്യം, അത് മാത്രം നിങ്ങൾ പറയുക, പ്രാർത്ഥിക്കുക. നല്ല ജീവിത രീതി വേണം, നല്ല വാഹനം വേണം, നല്ല പഠിത്തം വേണം, അല്ലെങ്കിൽ നല്ല ആരോഗ്യം വേണം, നല്ല സമൃദ്ധി വേണം, സന്തോഷം വേണം, ഐശ്വര്യം വേണം എന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇല്ലായ്മ അല്ലെങ്കിൽ ഇല്ലാത്ത അവസ്ഥ നിങ്ങൾ ചിന്തിക്കരുത്. അതാണ് നമുക്ക് വേണ്ടത്, പോസിറ്റീവ് തോട്ട്സ്. നമ്മളെപ്പോഴും പോസിറ്റീവ് ചിന്ത ഉള്ള ആളുകളായിരിക്കണം. ശുഭവിശ്വാസം അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസമുള്ള ആളുകളായിരിക്കണം. അതായത് നമ്മുടെ ചിന്തകളെ നമ്മളെപ്പോഴും തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുക, നല്ല ചിന്തകളിലേക്ക് നമ്മൾ നമ്മളെ ചിന്തകളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതിന് നല്ല മാർഗങ്ങളാണ് നമ്മൾ ചില വേർഡ്സ് നിരന്തരം ഉപയോഗിക്കുക എന്നുള്ളത്. I am happy, I am healthy, I am wealthy, thank God, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമുക്ക് നിരന്തരം, അതായത് എനിക്ക് സന്തോഷവും ആരോഗ്യവും അഭിവൃദ്ധിയും തന്നതിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളൊരു അഫർമേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ തുടർന്ന് ജീവിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അടുത്ത ഒരു കാരണം, നമ്മൾ ഇന്ന് രോഗം വരാനുള്ള കാരണം പറയുന്നത് പൊല്യൂഷനാണ്, അന്തരീക്ഷ മലിനീകരണം. അതുപോലൊരു കാരണമാണ് ഹാബിറ്റ്സ്, നമ്മുടെ ശീലങ്ങൾ. തെറ്റായ ശീലങ്ങളുള്ള ആളുകൾ അത് കൊണ്ട് നടക്കാതെ നല്ല ശീലങ്ങൾ തുടരുക അല്ലെങ്കിൽ തുടങ്ങുക, അതാണ് വേണ്ടത്. ഒപ്പം നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം, അമിതമായ മരുന്ന് കഴിക്കൽ നിർത്തുക. ഇംഗ്ലീഷ് മരുന്ന് ഒരിക്കലും നമുക്ക് നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. ആവശ്യമില്ലാത്ത മരുന്നുകൾ വാരി വലിച്ച് കഴിക്കാതിരിക്കുക. പണ്ടൊക്കെ പ്രായമുള്ള ആളുകളുടെ കയ്യിലുണ്ടായിരുന്നത് വെറ്റില ചെല്ലമാണെങ്കിൽ ഇന്ന് ഗുളികച്ചെല്ലമായി മാറിക്കഴിഞ്ഞു. 10ഉം 12ഉം ഗുളിക ദിവസവും കഴിക്കുന്ന അവസ്ഥ വന്നു. അത് ഗുളികച്ചെല്ലം എന്ന് പറയുമ്പോൾ അത് കുട്ടികളുടെ കയ്യിൽ പോലും ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് ഒരു ദുരവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ട് മരുന്ന് അമിതമായി കഴിക്കുന്നത് വലിയ ദുരന്തങ്ങളുണ്ടാക്കുന്നു, മാരക രോഗങ്ങളുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആ തരത്തിലുള്ള മരുന്നിൻ്റെ ഉപയോഗം കഴിയുന്നതും ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള ഒരു കാരണം ഫ്രീ റാഡിക്കൽസ് ആണ്. ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുമ്പം പൊതുവായിട്ട് എല്ലാവർക്കും അറിയുന്നൊരു വാക്കല്ല, എങ്കിലും പറയാം.
ഓക്സിഡേഷൻ, അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ ഒരു രണ്ടാമത്തെ സ്വഭാവമാണ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓക്സീകരണം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ 8 കാരണങ്ങളാണ് ഇന്ന് ആളുകൾക്ക് രോഗം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാരണങ്ങൾ നമ്മൾ പലപ്പോഴും എന്താണോ നെഗറ്റീവ് അത് മാറ്റി പോസിറ്റീവിലേക്ക് വരിക, നല്ല വെള്ളം കുടിക്കുക, നല്ല ചിന്തകൾ കൊണ്ടുവരിക, നല്ല വ്യായാമം ചെയ്യുക, നല്ലോണം ഉറങ്ങുക, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മൂളിപ്പാട്ട് ഒരു ശീലമാക്കി മാറ്റുക, എപ്പോഴും ആരെ കണ്ടാലും ചിരിക്കുന്ന സ്വഭാവം കൊണ്ടുവരിക. അടുക്കളയിലാണെങ്കിൽ നമ്മൾ അലുമിനിയം പാത്രത്തിലെ പാചകം ഒഴിവാക്കുക, പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒഴിവാക്കുക, ഫ്രിഡ്ജിൻ്റെ ഉപയോഗം കഴിയുന്നതും ഒഴിവാക്കുക അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക, പഴയ ഭക്ഷണം കഴിക്കുന്ന രീതി ഒഴിവാക്കുക, വീണ്ടും ചൂടാക്കുന്ന ഭക്ഷണവും വീണ്ടും ചൂടാക്കുന്ന പാചക എണ്ണയും ഒഴിവാക്കുക. അങ്ങനെ നല്ലൊരു ഭക്ഷണ രീതി നമ്മൾ തുടങ്ങുക, ചോറിൻ്റെ ഉപയോഗം കുറക്കുക. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് കുറേയേറെ നല്ല ജീവിതശൈലി നമുക്ക് കിട്ടുന്നുണ്ടാവും. അതുപോലെ മാരക രോഗങ്ങൾ മാറ്റാനുള്ള അവസരം നമുക്ക് ഉണ്ടാവുന്നുണ്ടാവും. Wish you all the best. Thank you.